ഹലോ, Oru kadha paranjalo? ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അഞ്ചാം വേദം എന്ന് പറയുന്ന വെബ് സീരീസിൻ്റെ എപ്പിസോഡ് നമ്പർ 5 ആയിട്ടാണ്. എന്ന് സ്റ്റാർട്ട് ചെയ്താലോ? പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കുന്നുണ്ട്, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ, എന്നാൽ കഥയിലോട്ട് തന്നെ പോവാം. എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ നമ്മളെ കാണിക്കുന്നത് രണ്ട് പോലീസുകാർ ഒരു കാടിൻ്റെ സൈഡിലൂടെയുള്ള വഴിയിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൊരു പോലീസുകാരൻ വണ്ടി നിർത്താനായിട്ട് പറയുന്നുണ്ട്. അയാൾ സൈഡിലായിട്ട് ഏതോ ഒരു ടെൻറ്റ് കാണുന്നുണ്ട് ആ ഒരു കാട്ടിൽ. അപ്പോൾ രണ്ടുപേരും കൂടെ അവിടെ പോയി അന്വേഷിക്കുന്നുണ്ട്. അവിടെയായിട്ട് നേരത്തെ നമ്മളൊരു രണ്ട് ബംഗാളികളെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, അവരിൽ ഒരാൾ മയക്കുമരുന്ന് യൂസ് ചെയ്ത് ബോധം കെട്ട് അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ മറ്റേ ആളും എന്തോ ചക്കയോ മാങ്ങയോ ഒക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. പിന്നെ അവിടുന്ന് തന്നെ രക്തം പരണ്ട ഒരു ഷർട്ടും കിട്ടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പോലീസുകാർ അവരെ അറസ്റ്റ് ചെയ്യുകയാണ്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് തലവൻ മരിച്ച ആ ഒരു സ്ഥലമാണ്, അതായത് ഗസ്റ്റ് ഹൗസ്. അവിടെ അനുവിനെയും അനുവിൻ്റെ അച്ഛനെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അനുവിൻ്റെ അച്ഛൻ അനുവിനോട് പറയുന്നുണ്ട്, ഞാനിതുപോലെ വന്നപ്പോൾ രണ്ട് പേര് തലവൻ്റെ കഴുത്ത് അറുത്തിട്ട് ഓടുന്നതായിട്ടാണ് കണ്ടത്. അയാൾ പെട്ടെന്ന് എൻ്റെ ദേഹത്തോട്ട് മറിഞ്ഞു വീണ് അപ്പം തന്നെ മരിക്കുകയും ചെയ്തു എന്നൊക്കെ അനുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ അനു ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഞാൻ ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞത്? നിൻ്റെ ഫോണിൽ ഞാനൊരു ട്രാക്കർ ഫിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് അച്ഛൻ അനുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ അനു എന്ത് പണിയാണ് ഈ കാണിച്ചതെന്നുള്ള രീതിയിൽ അച്ഛനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, എന്നെ സംരക്ഷിക്കാൻ എനിക്കറിയാം, നിങ്ങളുടെ പ്രൊട്ടക്ഷനൊന്നും ആവശ്യമില്ല എന്ന് അനു പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, എനിക്കറിയാം, ഞാൻ നിൻ്റെ പുറകെ വന്നത് വേറൊരു ആവശ്യത്തിനാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേനും പോലീസുകാർ അവിടോട്ട് വരുന്നുണ്ട്. എന്നിട്ട് അച്ഛൻ്റെ ID ഒക്കെ ക്രോസ് ചെക്ക് ചെയ്തു. പിന്നീട് ഈ ഒരു മർഡറിൻ്റെ I witness എന്ന് പറയുന്നത് മിത്രനും അനുവും അനുവിൻ്റെ അച്ഛനുമാണ്. അപ്പോൾ അവിടെ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ എടുക്കുന്നുണ്ട്. അവിടുന്ന് തൊട്ടേ പിന്നെ നമ്മളെ കാണിക്കുന്നത് ഈ ഒരു തലവൻ്റെ അനിയൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ എപ്പിസോഡ്സിലൊക്കെ. അയാളോട് വണ്ടിയിൽ വെച്ചിട്ട് തലവൻ മരിച്ചുപോയി എന്നുള്ള കാര്യം പറയാണ്. അങ്ങനെ ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ പെട്ടെന്ന് ബ്രദർ ഭയങ്കരമായിട്ട് ഷോക്കായിട്ട് അവരോട് ദേഷ്യപ്പെടുന്നുണ്ട്, എന്താ ഇതൊക്കെ എന്നോട് നേരത്തെ പറയാഞ്ഞത്, പോലീസുകാർക്ക് ആരെയാണ് സംശയം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സഹായം മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ബ്രദറിന് മനസ്സിലായി, ഓ പോലീസുകാർക്ക് എന്നെയാണ് സംശയം. അതേ ചേട്ടാ, കാരണം വെച്ചാൽ തലവനെ സ്വത്തിന്റെ പേരിൽ നിങ്ങൾ കൊന്നെന്നാണ് പോലീസുകാർ പറയുന്നത് എന്ന് ആ ഒരു സഹായം പറയുന്നുണ്ട്. അപ്പോൾ തലവന്റെ ബ്രദർ മുകുന്ദൻ എന്നാണ് അയാളുടെ പേര്. മുകുന്ദനും പറയുന്നുണ്ട്, അന്ന് നമുക്ക് ഡയറക്റ്റ് പോലീസ് സ്റ്റേഷനിലോട്ട് തന്നെ പോകാം, വീട്ടിലോട്ട് പോകുന്നതിന് മുന്നേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ പോലീസ് സ്റ്റേഷനിലോട്ട് പോവാണ്. അവിടുന്ന് കട്ടായി പിന്നെ പോലീസ് സ്റ്റേഷനാണ് കാണിക്കുന്നത്. അനുവിന്റെയും അച്ഛന്റെയും മിത്രന്റെയും കയ്യിൽ നിന്നൊക്കെ സൈനൊക്കെ അവർ വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരു കേസ് തീരുന്നിടം വരെ നിങ്ങൾ ഈ ഒരു സ്ഥലം വിട്ട് പോകരുതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ സൈനൊക്കെ ചെയ്തിട്ട് ഇറങ്ങി വരുമ്പോൾ ആ ഒരു കാട്ടിൽ നിന്ന് പിടിച്ച രണ്ട് പിള്ളേരല്ലേ, അവരെയും കൊണ്ട് പോലീസുകാർ അങ്ങോട്ട് വരുന്നുണ്ട്. ഇവരാണോ ആ ഒരു തലവനെ കൊന്നത്, ഞങ്ങൾക്ക് സംശയമുണ്ട്, എന്തായാലും കാട്ടിൽ നിന്നാണ് ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയത് എന്ന് പറയുന്നുണ്ട്. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മളെ കാണിക്കുന്നത് അവിടേക്ക് മുകുന്ദനും വരുന്നുണ്ട്, അതായത് ആ ഒരു തലവന്റെ അനിയൻ. അവർ ഡയറക്റ്റ് SI കയറി കാണുന്നുണ്ട്. അപ്പോൾ SI പറയുന്നുണ്ട്, ഇവരാണ് അയാളെ കൊന്നത്, പക്ഷേ കാശ് മേടിച്ചിട്ടാണ് കൊന്നതെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളെ സംശയമുണ്ട് എന്നുള്ള രീതിയിൽ ആ ഒരു SI മുകുന്ദനോട് സംസാരിക്കുകയാണ്. അപ്പോൾ മുകുന്ദൻ പറയുന്നുണ്ട്, എനിക്കെന്തായാലും സ്വത്തിന്റെ പേരിൽ എൻ്റെ ജ്യേഷ്ഠനെ കൊല്ലേണ്ട ആവശ്യമില്ല, കാരണം വെച്ചാൽ ലോകത്തെ തന്നെ ഏറ്റവും വലിയ മീറ്റ് കമ്പനി ഞങ്ങളുടെയാണ്, ഓസ്ട്രേലിയയിലാണ് അതുള്ളത്, ഇവിടെ ഉള്ളതിനേക്കാൾ ഇരട്ടിയുടെ ഇരട്ടി ഇരട്ടി സ്വത്ത് എനിക്ക് ഓൾറെഡി ഉണ്ട്, പിന്നെ എന്തിനാണ് ഞാൻ എൻ്റെ ജ്യേഷ്ഠനെ ഈ തുച്ഛമായ സ്വത്തിൻ്റെ പേരിൽ കൊല്ലുന്നത് എന്ന് മുകുന്ദൻ പറയുന്നുണ്ട്.
അപ്പോൾ SI പറയുന്നുണ്ട്, എന്തായാലും അന്വേഷണം നടക്കുകയല്ലേ, നിങ്ങൾ എന്തായാലും കേസ് കഴിയാതെ ഇവിടുന്ന് പോകരുതെന്ന് അവരോടും പറയാണ്. അങ്ങനെ മുകുന്ദനും ഗേൾ ഫ്രണ്ടും കൊണ്ടാണ് പോലീസ് സ്റ്റേഷനിൽ വന്നിരുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി തിരിച്ച് പോകാനായിട്ട് തുടങ്ങുകയാണ്. എന്നിട്ട് ആ ഒരു അക്യൂസ്ഡുകളെ കണ്ടിട്ട് SIയോട് പറയാണ്, എന്തായാലും നിങ്ങൾ കണ്ടുപിടിക്കുന്ന സമയത്ത് ഇവരാണോ കൊന്നതെങ്കിൽ എന്നോട് ആദ്യം പറയണം ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞിട്ട് മുകുന്ദ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. ശേഷം നമ്മളെ കാണിക്കുന്നത് അനുവിനെയും അച്ഛനെയും മിത്രനെയാണ്. അവർ ഓട്ടോയിൽ വന്ന് ആ ഒരു അയ്യങ്കാരപുരത്തോട്ട് തിരിയുന്ന കാറിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇറങ്ങുകയാണ്. ശേഷം അവർ നടന്നു പോവാണ്. അതുവഴി തന്നെ മുകുന്ദും ആളുടെ ഗേൾ ഫ്രണ്ടും പോകുന്നുണ്ട്. അപ്പോൾ അനുവിനെ കണ്ടിട്ട് ആ ഒരു ഗേൾ ഫ്രണ്ട് ഭയങ്കര വല്ലാത്തൊരു രീതിയിലൊക്കെ നോക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ആള് ലെസ്ബിയൻ ആണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ നോക്കിയത്. അത് കഴിഞ്ഞിട്ട് അനു അച്ഛനോട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എനിക്കിതൊന്നും മനസ്സിലാവുന്നേ ഇല്ല, ഈ ഒരു മർഡർ, ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഒന്നും എനിക്കൊരു അന്തവും കിട്ടുന്നില്ല, എന്തായാലും ഈ ഒരു നശിച്ച ഗ്രാമത്തിൽ നിന്ന് എനിക്ക് എത്രയും പെട്ടെന്ന് പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ തിരുത്താണ്, ഇത് നശിച്ച ഗ്രാമമൊന്നുമല്ല അനു, ഇതും വാരണാസി പോലെയുള്ളൊരു പുണ്യമായിട്ടുള്ള സ്ഥലമാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു ചേമ്പർ തുറക്കുന്നിടം വരെ നമ്മളിവിടെ നിന്നേ പറ്റുള്ളൂ എന്ന് അച്ഛൻ അനുവിനോട് പറയാണ്. ആ ഒരു ചേമ്പറിനെ പറ്റി അച്ഛനെങ്ങനെ അറിയാം? അച്ഛനിവിടെ വന്നപ്പോൾ തൊട്ട് ഞാൻ കൂടെ തന്നെയുണ്ട്, നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു കാര്യം സംസാരിച്ചിട്ടുമില്ല, പിന്നെ എങ്ങനെയാണ് അച്ഛൻ ഇതൊക്കെ അറിയാവുന്നതെന്ന് ചോദിക്കും. അപ്പോൾ അച്ഛൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് ഓർക്കുകയാണ്. അച്ഛൻ പൂണൂലിടുന്ന സമയത്ത് ഇതേപോലെ തന്നെ ആ ഒരു 4 വേദങ്ങളിൽ അവർ ദൂരത്ത് മാറി നിന്ന് അച്ഛനെ ഇങ്ങനെ ഒരു കളിപ്പാട്ടങ്ങളൊക്കെ കാണിച്ച് കളിപ്പിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. മാത്രമല്ല ഒരു ഏലസ് അച്ഛൻ്റെ അച്ഛൻ കഴുത്തിലിട്ട് കൊടുക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ കഥകളൊന്നും അനുവിനോട് അച്ഛൻ പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാനിതൊക്കെ പതിയെ നിന്നോട് പറയാമെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ വിധി അതിന് മുന്നേ തന്നെ നിന്നെ ഇവിടെ എത്തിച്ചു എന്ന് പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മിത്രൻ ഇവരുടെ പുറകിൽ നടന്നു വരുന്നുണ്ടായിരുന്നു. മിത്രൻ പെട്ടെന്ന് I love Radhika എന്ന് പറഞ്ഞ് വിളിച്ചു പോയിക്കൊണ്ട് ഓടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസ്ട്രാക്ഷൻ വന്നതുകൊണ്ട് തന്നെ ഇവരുടെ കോൺവെർസേഷൻ അവിടെ നിന്ന് കട്ടാവാണ്. മൂന്നുപേരും കൂടെ ഫ്രണ്ടിലോട്ട് നടന്ന് പോവുകയാണ്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് രാധികേനെയും, അതായത് ഒറിജിനൽ രാധികേനെയും അച്ഛനെയാണ്. അപ്പോൾ അവർ ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്ഷേത്രം അടച്ചിട്ടിട്ടുണ്ടായിരുന്നു, കാരണം വെച്ചാൽ ആ ഒരു തലവൻ മരിച്ചതുകൊണ്ട്. അപ്പോൾ അവർക്ക് എന്താണ് അടച്ചിട്ടേക്കുന്നതെന്ന് മനസ്സിലാവാത്തതുകൊണ്ട് തന്നെ അടുത്തൊരു കടയിലോട്ട് അച്ഛൻ അത് അന്വേഷിക്കാനായിട്ട് പോകുന്നുണ്ട്. ഈ സമയത്താണ് മിത്രൻ അങ്ങോട്ട് ഓടി വരുന്നത്. രാധികനെ കണ്ടിട്ട് ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്, അവളോട് സംസാരിക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ് നോക്കി. ആ സമയത്ത് അനു അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അനു രാധികനെ കണ്ടിട്ട് സ്റ്റക്കാവുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവളാ അവതാര രാധികയുടെ കൂട്ട് തന്നെയുണ്ടല്ലോ, ഇതെങ്ങനെ സാധിച്ചെടുത്തു എന്ന് മിത്രനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മിത്രൻ പറയുന്നുണ്ട്, രാധിക ഉണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും നടക്കുമെന്ന്. എന്നിട്ട് അനുവിനോട് പറയുന്നുണ്ട്, എന്തായാലും നീ പൊക്കോ, ഞാനിവളോട് സംസാരിക്കട്ടെ എന്ന്. അങ്ങനെ മിത്രൻ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് രാധികയുടെ അച്ഛനും അങ്ങോട്ട് വരുന്നുണ്ട്. മിത്രനും സംസാരിക്കാൻ പറ്റുന്നില്ല, അവിടുന്ന് മാറിപ്പോകുന്നുണ്ട്. ശേഷം രാധികയെ കൂട്ടിക്കൊണ്ട് അച്ഛൻ പോകുന്നുണ്ട്. പക്ഷെ രാധിക മിത്രനെ ഒന്ന് തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കാണിക്കുന്നത് മിത്രൻ നേരെ രാധികയോട് പറയാണ്, നീയല്ലേ പറഞ്ഞ അവളോട് സംസാരിക്കുന്നത്, പിന്നെന്താ, പിന്നെ അച്ഛന് കൂടെ ഉണ്ടായിരുന്നല്ലോ, അതെന്താ പറയാഞ്ഞെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാധിക പറയുന്നുണ്ട്, നീ എന്താ അവളെ മാറ്റി നിർത്തി സംസാരിച്ചുകൂടായിരുന്നോ, ഓ അതൊക്കെ വലിയ പ്രശ്നമാവുമെന്ന് പറയുന്നുണ്ട്. അവിടുത്തെ തൊട്ടേ പിന്നെ നമ്മളെ കാണിക്കുന്നത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ പതിയില്ലേ, പതി അവൻ്റെ എക്സ് വൈഫും ഫ്രണ്ടിൻ്റെയും അടുത്തോട്ട് വരികയാണ്. അവൻ്റെ എക്സ് വൈഫിനെ കല്യാണം കഴിച്ചത് അവൻ്റെ ഫ്രണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ കല്യാണം കഴിഞ്ഞിട്ടാണ് അവർ തമ്മിൽ ഫ്രണ്ട്സ് ആയത്.
അവർക്ക് ഒരു ഓട്ടിസം ബാധിച്ച ഒരു കുട്ടിയുണ്ട്. അങ്ങനെ പതി എക്സ് വൈഫിന്റെ വീട്ടിലോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് അവളെ ഹസ്ബൻഡിനോട് ആ ഒരു ഓലച്ചുവടിയെ പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്യുകയാണ്. അപ്പോൾ തന്നെ വൈഫ് അങ്ങോട്ട് വരുന്നുണ്ട്. ഞങ്ങൾ ഇതുപോലെ ബോംബെ വരെ പോകുന്നുണ്ട്. കഴിഞ്ഞ മാസം നീ കുഞ്ഞിനെ നോക്കാൻ വന്നില്ല. ഓൾറെഡി എല്ലാ മാസവും 5 ദിവസം നീ നോക്കണമെന്നല്ലേ കരാറ്. എന്നെ മാത്രമാണ് നീ ഡിവോഴ്സ് ചെയ്തത്, അല്ലാതെ കുഞ്ഞിനെ അല്ല. അതുകൊണ്ട് ഈ മാസം ആ ഒരു 5 ദിവസം കൂടെ കൂട്ടിയിട്ട് ടോട്ടൽ 10 ദിവസം നീ കുഞ്ഞിനെ നോക്കണം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വൈഫ് അവിടുന്ന് പോവാണ്. എന്താടാ ഇത്, 10 ദിവസമൊന്നും എനിക്ക് നിൽക്കാൻ പറ്റില്ല, എനിക്കൊരു യാത്ര പോകാനുണ്ട്. അങ്ങനെയാണെങ്കിൽ നീ കുഞ്ഞിനെ കൂടെ കൊണ്ടുപോ, മാത്രമല്ല എൻ്റെ കാറും എടുത്തോ എന്ന് ഫ്രണ്ട് പറയാം. അങ്ങനെ പതിയും ഫ്രണ്ടും എല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കാണിക്കുന്നുണ്ട് ഒരു വയസ്സായ ആളുണ്ടായിരുന്നല്ലോ, അയാൾ ഒരു ഹിന്ദിക്കാരനോട് ഈ പതിയെ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, അയാൾ പതിയുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഗുരുജി എന്നാണ് അവർ വിളിക്കുന്നത് ആ ഒരു വയസ്സായ മനുഷ്യനെ, അയാളെ വിളിക്കുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട്, നീ എന്ത് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയണ്ട, ആ ഒരാളെയും ആ ഒരു ഓലച്ചുവടിയെയും ഇവിടെ എത്തിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മളെ കാണിക്കുന്നത് ആ ഒരു ഗ്രാമത്തലവൻ്റെ അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അനിയനാണ് ഇതൊക്കെ ചെയ്യുന്നത്. ശേഷം വീണ്ടും അനുവിനെയും അച്ഛനെയാണ് കാണിക്കുന്നത്. അനു അവിടുന്ന് പോരാനായിട്ട് തയ്യാറാവുകയാണ്. പക്ഷെ അച്ഛൻ പറയുന്നുണ്ട്, നീ ഇവിടുന്ന് പോവരുത്, ആ ഒരു ചേമ്പർ തുറക്കുന്നിടം വരെ നീ പോവരുത്. അപ്പോൾ അനുവും പറയുന്നുണ്ട്, അതെന്താ കാര്യം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഇതൊക്കെ ഒരു വിധിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അനു ഇതൊക്കെ കേട്ട് പുച്ഛിച്ച് തള്ളുന്നുണ്ട്. അങ്ങനെ അനു അച്ഛനും കൂടി തർക്കിക്കുകയാണ്. ശേഷം അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് പതിനെയാണ്. പതിയും ആ ഒരു പതിയുടെ മകൻ വികാസ് എന്നാണ് അവൻ്റെ പേര്. അവനൊരു ഓട്ടിസം ബാധിച്ചിട്ടുള്ള ബേബിയാണ്. പക്ഷെ ആള് ഭയങ്കര ബ്രില്യൻ്റ് ആണ്. അപ്പോൾ ആ ഒരു ഓലച്ചുവടി കണ്ടിട്ട് അവൻ എസിനെ കാ കാ എന്ന് വായിക്കുന്നുണ്ട്, കാ എന്ന അക്ഷരമായിട്ട് വായിക്കുന്നുണ്ട്. അപ്പോൾ പതി ചോദിക്കുന്നുണ്ട്, അതെന്താ നീ കാ എന്ന് പറഞ്ഞത്? അത് ഞാൻ മാത്സ് ക്ലാസ്സിൽ പ്ലസ് എന്ന് എഴുതുമ്പോൾ അത് കായെന്നാണ് ടീച്ചർ വായിക്കുന്നത്. അപ്പോൾ ടീച്ചർ പറയും സ്പീഡിൽ എഴുതുന്നതുകൊണ്ടാണ് കായായിട്ട് മാറുന്നത്, അതുകൊണ്ട് സ്ലോ ആയിട്ട് എഴുതുമെന്ന് പറയും. പക്ഷെ ഞാൻ എപ്പോഴും സ്പീഡിലായിരിക്കും എഴുതുക, അതുകൊണ്ട് പ്ലസ് എപ്പോഴും കായായിട്ട് മാറും എന്ന് അച്ഛനോട് വികാസും പറയാണ്. പതി പറയാണ്, എന്നാൽ നീ എനിക്കൊന്ന് പ്ലസ് എഴുതി കാണിക്കുമോനെ എന്ന് പറഞ്ഞിട്ട് ഒരു പേപ്പർ കൊടുക്കുന്നുണ്ട്. കുഞ്ഞും പ്ലസ് എഴുതി തുടങ്ങുമ്പോൾ ആദ്യം പ്ലസ് ആയിട്ട് വരുന്നുണ്ട്, പിന്നെ എഴുതുന്ന സ്പീഡ് കൂടുന്നതനുസരിച്ച് അത് കായായിട്ട് മാറുകയാണ്.
അങ്ങനെ പതി അത് നോക്കിയിരിക്കുകയാണ്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് രാധികയും അച്ഛനെയാണ്. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാധിക ചോദിക്കുന്നുണ്ട്, അച്ഛനെന്താ ഇങ്ങനെ മൂഡ് ഓഫായിട്ടിരിക്കുന്നത്? ഞാൻ ഈ ഒരു പരിഹാരമൊക്കെ ചെയ്യുന്നത് എൻ്റെ ഒരു മന്ദബുദ്ധിത്തരമായിട്ടാണോ അച്ഛൻ കാണുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനും പറയുന്നുണ്ട്, ഓ ഇല്ല മോളെ, കാരണം നിൻ്റെ ജാതകത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ആദ്യം എനിക്കും നിൻ്റെ അമ്മയ്ക്കുമൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. ഇപ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടെന്നറിയുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളത് ചെയ്യില്ലേ, പക്ഷേ ഞാൻ അതുകൊണ്ടൊന്നുമല്ല ഇങ്ങനെ ഇരിക്കുന്നത്, ഞാൻ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ആലോചിക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അച്ഛനെന്താ ഇത്ര ആലോചിക്കുന്നത്? അത് ഈ ഒരു ക്ഷേത്രമില്ലേ, ആ ക്ഷേത്രത്തിൽ പല രഹസ്യങ്ങളൊക്കെയുണ്ട്. നമ്മുടെ മുതുമുത്തച്ഛന്മാരാരോ ആണ് ആ ഒരു ക്ഷേത്രത്തിലെ ശില്പങ്ങളൊക്കെ ചെയ്തത്. ഞാൻ എന്തായാലും നാളെ നാട്ടിൽ വരെ പോയിട്ട് വരാം എന്ന് പറയുന്നുണ്ട്. ഇതിവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മിത്രൻ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ മിത്രൻ ഈ ഒരു കാര്യം കേൾക്കുന്നുണ്ട്. അപ്പോൾ രാധികൻ പറയുന്നുണ്ട്, ഓക്കെ നാളെ നിനക്കൊരു ചാൻസാണ്, അത് മിസ്സാക്കല്ലേ എന്ന് പറയുന്നുണ്ട്.
അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് പതീനെയും മകനെയാണ്. അപ്പോൾ മകൻ കിടന്നുറങ്ങുന്നുണ്ട്, റൂമിൽ പതിയില്ല. അപ്പോൾ ആ ഒരു ഹിന്ദിക്കാരൻ അങ്ങോട്ട് വരുന്നുണ്ട്. ശേഷം റൂമിനകത്ത് കയറി ഈ ഒരു ഓലച്ചുവടി അവിടെയൊക്കെ തപ്പി നോക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുറങ്ങി കിടക്കാണ്, കുഞ്ഞ് ഇതൊന്നും കാണുന്നില്ല. പെട്ടെന്ന് പതി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ഹിന്ദിക്കാരനും ഈ പതിയും കൂടി അടിപിടി നടക്കുന്നുണ്ട്. ലാസ്റ്റിൽ ഹിന്ദിക്കാരനെ പതി അടിച്ച് നിലത്തിട്ട് അവൻ്റെ മുഖംമൂടിയൊക്കെ ഊരി മാറ്റാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ വേറെ നിവൃത്തിയില്ലാതെ ഹിന്ദിക്കാരൻ ഒരു കത്തിയെടുത്ത് വീശുന്നുണ്ട്. പക്ഷെ പതി ആ ഒരു കത്തിയും പിടിച്ച് മേടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദിക്കാരൻ അവിടുന്ന് ഇറങ്ങി ഓടുന്നുണ്ട്.
അവിടുന്ന് കണ്ടാൽ പിന്നെ നമ്മളെ കാണിക്കുന്നത് ഒരാളൊരു ഗോഡൗണിലിരുന്ന് എന്തോ ഒരു വൃത്തികെട്ട വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഏതോ ഒരു സീക്രട്ടായിട്ടുള്ള സോഴ്സിൽ നിന്നാണ് കിട്ടുകയെന്നൊക്കെ ആരോടോ വിളിച്ച് പറയുന്നുണ്ട്, പെട്ടെന്ന് വന്നാൽ തരാമെന്നൊക്കെ. അപ്പോൾ തന്നെ ആ ഒരു ഗോഡൗണിൻ്റെ വാതിലാരും മുട്ടുന്നുണ്ട്. ചെന്ന് തുറക്കുമ്പോൾ ആ ഒരു ലോയറിൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു. ആ ഒരു മീറ്റ് പ്രിൻ്ററിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് ആ ഒരു അസിസ്റ്റൻറ്റും അയാളോട് ചോദിക്കുകയാണ്, ഇങ്ങനൊരു കാര്യം കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട് അയ്യങ്കാരപുരത്തോട്ടാണത് പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. സാറ് പോലീസിലാണോ, എന്നെ പിടിച്ചോണ്ട് പോകല്ലേ, ഞാൻ ഓൾറെഡി ഒരു വട്ടം പോയതാണ് ജയിലിൽ, എനിക്കിനി പോകാൻ പറ്റില്ല, എനിക്ക് നാണക്കേടാവും, എൻ്റെ ജീവിതം ഇനി ഇല്ലാണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇയാൾ കരയാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അസിസ്റ്റൻറ്റ് ആ ഒരു ചാൻസ് മുതലെടുത്തിട്ട് പറയുന്നുണ്ട്, ആരാണ് ഇത് കൊണ്ടുപോയെന്നുള്ള അഡ്രസ്സൊക്കെ കൊണ്ടുതാ എന്നൊക്കെ പറയുന്നുണ്ട്. അത് അയ്യങ്കാരപുരത്തോട്ടാണ് കൊണ്ടുപോയത്, ഒരു നോർത്ത് ഇന്ത്യനെ പോലെയുള്ള ഒരാളാണ് കൊണ്ടുപോയത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അയാളുടെ അഡ്രസ്സ് ഞാനിപ്പം തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടോട്ട് കയറിയിട്ട് പെട്ടെന്ന് വാതിലങ്ങ് അടച്ചു കളയാണ്. എന്തോ പന്തികേട് തോന്നിയ ആ ഒരു അസിസ്റ്റൻറ്റും ജനൽ വഴിയൊക്കെ ആ ഒരു ഗോഡൗണിലോട്ട് കയറുന്നുണ്ട്. അങ്ങനെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പോകുമ്പോൾ കുറേ പെൻ ഡ്രൈവ്സ് ഒക്കെ കിട്ടുന്നുണ്ട്. ആ സമയത്ത് എന്തോ ഒരു അനക്കം കേട്ട് തിരിച്ച് നോക്കുമ്പോൾ ക്രെയിനിൻ്റെയൊക്കെ ഹുക്ക് പോലത്തെ ഒരു ഹുക്കുണ്ടായിരുന്നു. അതിൽ ചങ്ങലയുണ്ടായിരുന്നു. ആ ചങ്ങലയിൽ ഇയാൾ തൂങ്ങി മരിക്കുകയാണ്. ഇത് പോലീസാണ് തന്നെ അറസ്റ്റ് ചെയ്യുന്നുള്ള പേടി കൊണ്ടാണോ എന്തോ ഒരു കാരണം കൊണ്ട് അയാൾ അവിടെ തന്നെ തൂങ്ങി മരിക്കുകയാണ്. ഇത് കണ്ട് ആ ഒരു അസിസ്റ്റൻറ്റും വല്ലാണ്ട് പാനിക്കാവുന്നുണ്ട്, അവിടുന്ന് ഇറങ്ങി ഓടുന്നുണ്ട്. അവിടുന്ന് കേട്ടേ പിന്നെ നമ്മളെ കാണിക്കുന്നത് കുറച്ച് ക്ലിപ്പിങ്സ് ആണ്. അതായത് നമ്മുടെ അന്നപൂർണി കോലങ്ങളൊക്കെ വരയ്ക്കുന്നതായിട്ട്. അപ്പോൾ രാധികയോട് പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ഡിസൈൻസും കോലങ്ങളൊക്കെ എനിക്ക് ഒരു വട്ടം കണ്ടാൽ മതി, എൻ്റെ മനസ്സിൽ തന്നെ അത് പതിയുമെന്നൊക്കെ അന്നപൂർണി രാധികയോട് പറയുന്നുണ്ട്. ആ ഒരു ഹിന്ദിക്കാരനും ആ ഒരു ഗുരുജീനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അയാൾ അയാളുടെ മകനെയും കൊണ്ട് എങ്ങോട്ടോ പോയി എന്ന്. അതായത് നമ്മളുടെ പതി മകനെയും കൊണ്ട് എങ്ങോട്ടോ പോയെന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ ഗുരുജിയും പറയുന്നുണ്ട്, അവൻ എങ്ങോട്ടാ പോയെന്ന് എനിക്കറിയാം, അയ്യങ്കാരപുരം, നീയും അങ്ങോട്ട് പൊക്കോ, ഞാനും പുറകിന് വന്നേക്കാം എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല നമ്മളുടെ രാധികയുടെ അച്ഛൻ ആ ഒരു ചെറിയ തിരുമേനിയും കൊണ്ട് അവിടെയുള്ള ഇടിഞ്ഞു പൊളിഞ്ഞ കുറച്ച് സ്റ്റാച്യൂസൊക്കെ നോക്കുന്നു. അങ്ങനെ ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് നമ്പർ 5 ഇവിടെ തീരുന്നത്. അധികം വൈകാതെ തന്നെ അടുത്ത എപ്പിസോഡ് ഇടാം. ബൈ.